നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. രഞ്ജിത്ത് ഇസ്രായേലിനെ വളഞ്ഞിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വാഴ്ത്തിപ്പാടിയവരെല്ലാം ഇപ്പോൾ കുഴിയിലിട്ട ചവിട്ടി മെതിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കണ്ടെത്താൻ രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങിയ വ്യക്തിയാണ് രഞ്ജിത്ത് ഇസ്രായേൽ. മണ്ണി മണ്ണിടിഞ്ഞ ഭാഗത്ത് സ്വന്തം ജീവൻ പണയപ്പെടുത്തിയാണ് രഞ്ജിത്ത് രക്ഷാപ്രവർത്തനം നടത്തിയത്. രഞ്ജിത്ത് എത്തിയതോടുകൂടി അർജുനെ കണ്ടെത്താനാകുമെന്ന മലയാളികളുടെ പ്രതീക്ഷ വാനോളമാണ് ഉയർന്നത്. സത്യത്തിൽ രഞ്ജിത്തിന്റെ കുടുംബം, രഞ്ജിത്തിന്റെ സഹോദരൻ അടക്കമുള്ളവർ ഇന്ന് താഴ്ത്തിക്കെട്ടുന്ന ഈ ഇതേ മീഡിയയിൽ വന്ന് നിന്നുകൊണ്ട് തന്നെയാണ് അർജുനെ പിന്തുണച്ചുകൊണ്ട് പറഞ്ഞത്. ആരൊക്കെ കുറ്റപ്പെടുത്തിയാലും അർജുന്റെ സഹോദരനും കുടുംബവും ഒരിക്കലും രഞ്ജിത്തിനെ കുറ്റപ്പെടുത്തില്ല എന്ന ഉറച്ച വിശ്വാസമുണ്ട്. രഞ്ജിത്ത് വന്നപ്പോഴാണ് ഇത്തരത്തിൽ ഇവിടെ ഒരു അനക്കമെങ്കിലും ഉണ്ടാകാൻ തുടങ്ങിയത് എന്ന് അർജുന്റെ സഹോദരൻ പറയുന്നു. രഞ്ജിത്ത് ഇസ്രായേൽ നാഴിക്ക് നാൽപ്പത് വട്ടം അവരോട് കർണാടക പോലീസിനോട് പറഞ്ഞുകൊണ്ടേയിരുന്നതാണ്, നമുക്ക് എത്രയും വേഗം ഇവിടെ മണ്ണ് നീക്കം ചെയ്യാം ചെയ്യാം എന്നത്. ഒരുപക്ഷെ രാത്രിയെന്നില്ല പകലെന്നില്ലാതെ മണ്ണ് നീക്കം ചെയ്തിരുന്നുവെങ്കിൽ ഇത്രയും ദിവസം വേണ്ടി വരില്ലായിരുന്നു മണ്ണിനടിയിൽ അർജുൻ ഇല്ല എന്ന നിഗമനത്തിലേക്ക് വന്ന് എത്താൻ. പക്ഷെ അപ്പോഴും മണ്ണ് മാറ്റം ചെയ്യാൻ എടുത്തു മൂന്ന് ദിവസം. അപ്പോൾ തന്നെ പോയി ആ മൂന്ന് ദിവസം, അത്രയും മണിക്കൂറുകൾ, അത്രയും ജീവന്റെ വിലയും. പക്ഷെ ഇപ്പോൾ എല്ലാ മലയാളികളും ഒറ്റതിരിഞ്ഞ വേട്ടയാടിക്കൊണ്ടേയിരിക്കുകയാണ്. നിർഭാഗ്യവശാൽ കാര്യങ്ങൾ മറ്റൊരു തരത്തിലേക്കാണ് ചെന്ന് നിൽക്കുന്നത്. ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ കടുത്ത വിമർശനം ഏറ്റുവാങ്ങുകയാണ് രഞ്ജിത്ത് ഇസ്രായേൽ എന്ന ഈ മുപ്പത്തിമൂന്നുകാരനായ രക്ഷാപ്രവർത്തകൻ. അദ്ദേഹത്തിനെതിരെ സൈബർ ആക്രമണം ശക്തമായി തുടരുകയാണ്. ലോറി കരയിലെ മണ്ണടിയിൽ തന്നെ ഉണ്ടാകുമെന്ന് തനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞതാണ് എല്ലാ വിമർശനങ്ങൾക്കും കാരണം. അർജുന്റെ കുടുംബവും ആദ്യം മുതൽ തന്നെ ലോറി കരയിൽ തന്നെ ഉണ്ടാകുമെന്ന് ഉറച്ചു വിശ്വസിക്കുകയും ചെയ്തിരുന്നു. രഞ്ജിത്തിന്റെയും അർജുന്റെയും കുടുംബത്തിന്റെയും ആവശ്യപ്രകാരം കരയിൽ ലോറിക്ക് വേണ്ടി ഊർജിതമായ തിരച്ചിലാണ് നടത്തിയത്. എന്നാൽ ലോറി പുഴയിലാണ് എന്ന കഴിഞ്ഞ ദിവസം സ്ഥിരീകരണം ലഭിക്കുകയുണ്ടായി. ഇപ്പോഴിതാ ഇതിന്റെ പശ്ചാത്തലത്തിൽ വാഴ്ത്തിപ്പാടിയവരെല്ലാവരും രഞ്ജിത്തിനെ ആക്രമിക്കുകയാണ്. രഞ്ജിത്ത് തിരുവനന്തപുരത്ത് നിന്നും അങ്ങോട്ടേക്ക് ഷിരൂരിലേക്ക് യാത്ര പുറപ്പെടുന്നതിന് മുന്നേ തന്നെ ഏഷ്യാനെറ്റ് ന്യൂസ് അടക്കമുള്ളവർ ഡിബേറ്റിലേക്ക് അദ്ദേഹത്തെ വിളിക്കുകയും അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ തന്നെ, അതായത് എന്താണ് ചെയ്യാൻ കഴിയുക, എന്താണ് താങ്കളുടെ അഭിപ്രായം അടക്കമുള്ളവ ഡിബേറ്റ് അവറിലൊക്കെ തന്നെ ചോദിച്ച മനസ്സിലാക്കിയതാണ്. അതേ ചാനലിലെ ഡിബേറ്റ് അവറിൽ തന്നെ ഇപ്പോൾ വിനു വി ജോൺ അടക്കമുള്ളവർ അദ്ദേഹത്തെ തള്ളിപ്പറയുകയാണ്. ഒരാളെ തള്ളിപ്പറഞ്ഞാൽ പിന്നെ മലയാളികൾ എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന് ഇനിയുള്ള ജീവിതത്തോട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇനിയുള്ള ജീവിതത്തോട് അദ്ദേഹത്തെ നോക്കിക്കാണുക എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. എന്തും സഹിക്കാം, പക്ഷേ സൈബർ ആക്രമണം ഒരിക്കലും സഹിക്കാൻ പറ്റുകയില്ല. ഈ സൈബർ ആക്രമണത്തിന്റെ പേര് പേരിൽ പലരും ജീവൻ വരെ നഷ്ടപ്പെടുത്തിയ മുഖം നമുക്ക് ഇപ്പോൾ ഇതാ ഓർമ്മ വരികയാണ്. അങ്ങനെയൊന്നും തളരാൻ നിന്ന് കൊടുക്കാത്തൊരു വ്യക്തി തന്നെയാണ് രഞ്ജിത്ത് ഇസ്രായേൽ എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അർജുനെ കണ്ടെത്താൻ വൈകിയതിന് കാരണക്കാരൻ രഞ്ജിത്ത് ഇസ്രായേലാണ് എന്ന ആരോപണമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രധാനമായും ഉയരുന്നത്.
രഞ്ജിത്തിന്റെ ഇടപെടൽ രക്ഷാപ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിച്ചുവെന്നും സൈബർ ഇടങ്ങൾ പറയുകയാണ്. മലയാളി ആയതിനാലാണ് മാധ്യമങ്ങൾ രഞ്ജിത്തിന് പിന്നാലെ പോയത് എന്നും ഏതൊരു നാടിനും അതിൻ്റെതായ സിസ്റ്റം ഉണ്ട് എന്നും സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാട്ടുകയാണ്. ആവേശവും ഷോ ഓഫും പാടില്ല എന്നും അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുമാണ് രഞ്ജിത്തിനെതിരെയുള്ള വിമർശനം. അതേസമയം ദുരന്തം നടന്ന ദിവസങ്ങൾക്ക് ശേഷം അർജുന്റെ ലോറി ഓണായിട്ടുണ്ട് എന്ന വ്യാപകമായ പ്രചാരണവും നടന്നിരുന്നു. ഇതിനു പുറമെ അർജുന്റെ ഫോൺ റിംഗ് ചെയ്തു എന്ന കുടുംബവും ഉറപ്പിച്ചു പറഞ്ഞതോടുകൂടിയാണ് ലോറി മണ്ണിനടിയിൽ തന്നെ ഉണ്ടാകുമെന്ന സാധ്യതകളിലേക്കാണ് വിരൽ ചൂണ്ടിയത്. മാത്രമല്ല, തടി കയറ്റിയ അർജുന്റെ ലോറിക്ക് നാൽപ്പത് ടണ്ണിലേറെ ഭാരവും ഉണ്ടായിരുന്നു. റോഡിന് മറുവശത്ത് നിന്ന് ഇത്ര ഭാരമുള്ള ലോറി പുഴയിലേക്ക് മാറിയ മറിയാനുള്ള സാധ്യത കുറവാണെന്നായിരുന്നു പലരും അഭിപ്രായപ്പെട്ടിരുന്നത്. ഇതെല്ലാം രക്ഷാപ്രവർത്തനത്തിന്റെ ദിശ തെറ്റിച്ചു എന്നാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് പകരം അർജുനെ കണ്ടെത്താൻ വൈകിയതിന്റെ കാരണക്കാരൻ രഞ്ജിത്ത് ഇസ്രായേൽ ആണ് എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഷിരൂരിലേക്ക് എത്തുന്നതിന് മുമ്പ് രാജ്യത്ത് നടക്കിയ പല ദുരന്തങ്ങളിലും രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായ വ്യക്തി കൂടിയാണ് ഈ രഞ്ജിത്ത് ഇസ്രായേൽ. രണ്ടായിരത്തി പതിമൂന്നിൽ ഉത്തരാഖണ്ഡിലുണ്ടായ മേഘവിസ്ഫോടനം, രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തെ ഞെട്ടിച്ച പ്രളയം, രണ്ടായിരത്തി പത്തൊൻപതിലെ കവളപ്പാറ ഉരുൾപൊട്ടൽ, രണ്ടായിരത്തി ഇരുപതിലെ പെട്ടിമുടി ഉരുൾപൊട്ടൽ, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഉത്തരാഖണ്ഡിലുണ്ടായ തപോവൻ ടൺ ദുരന്തം, ഉത്തരാഖണ്ഡിലെ ചാർധാം തീർത്ഥാടന പാതയിലെ തുരങ്കത്തിൽ കുടുങ്ങിയ നാൽപ്പത് തൊഴിലാളികളെ രക്ഷിക്കാനുള്ള ദൗത്യം എന്നിവയിലെല്ലാം തന്നെ രഞ്ജിത്ത് പങ്കാളിയായിരുന്നു. സൈബർ ആക്രമണത്തിനും പരിഹാസങ്ങൾക്കും പകരം വരും കാലങ്ങളിലും എന്തെങ്കിലും തരത്തിലുള്ള ദുരന്തമുണ്ടായാൽ അന്നും അവിടേക്ക് രക്ഷാപ്രവർത്തനത്തിനായി ഓടിയെത്താനുള്ള ഊർജവും ആത്മവിശ്വാസവും പിന്തുണയുമാണ് രഞ്ജിത്ത് ഇസ്രായേലിന് ഇന്ന് നൽകേണ്ടത്. ശരിയാണ്, ഏതെങ്കിലും തരത്തിലുള്ള അധിക ആത്മവിശ്വാസം കൊണ്ട് ഏതെങ്കിലും തരത്തിൽ ദിശ മാറ്റിവിടാൻ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു വാക്കുകൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അത് മാറ്റും. ഇനിയുള്ള രക്ഷാപ്രവർത്തനത്തിൽ ഊർജമായി തന്നെ ചാടി മുന്നിട്ടിറങ്ങുമെന്ന കാര്യത്തിലും സംശയമില്ല. രഞ്ജിത്ത് ഇസ്രായേൽ, നിങ്ങൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുക. പക്ഷേ ഏതെങ്കിലും തരത്തിൽ തിരുത്തേണ്ട ഭാഗങ്ങളുണ്ടെങ്കിൽ തിരുത്തി തന്നെ മുന്നോട്ട് പോവുക. നിങ്ങളെപ്പോലെയുള്ള വ്യക്തികളാണ് നമ്മുടെ ഈ നാടിന് ആവശ്യമായുള്ളത്. അർജുൻ ആരാണെന്നോ അർജുന്റെ കുടുംബം എന്താണെന്നോ പോലും തിരിച്ചറിയാതെ അർജുന് ഇപ്പോൾ നമ്മ നമ്മളുമായുള്ള എന്താണ് ബന്ധം, ഈ കുറ്റപ്പെടുത്തുന്നവരുമായി എന്താണോ അർജുനുള്ള ബന്ധം, അതേ ബന്ധം മാത്രമേ ഉള്ളൂ ഈ രഞ്ജിത്ത് ഇസ്രായേലിന്. ടി വിക്ക് അപ്പുറവും ഇപ്പുറവും നിന്ന വാർത്തകൾ വായിക്കുവാനും അതിനെക്കുറിച്ച് പറയുവാനും അഭിപ്രായം പറയുവാനും മുഖം പോലും ഇല്ലാതെ സോഷ്യൽ മീഡിയയിൽ ടൈപ്പ് ചെയ്തിടാനും തന്തയ്ക്ക് വിളിക്കുവാനും തെറി വിളിക്കുവാനും എല്ലാവർക്കും കഴിയും. പക്ഷേ അർജുനായി ഞങ്ങൾ രക്ഷിക്കാം അല്ലെങ്കിൽ അർജുനായി ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് മുന്നിട്ടിറങ്ങാൻ ആർക്കെങ്കിലും ധൈര്യമുണ്ടായിരുന്നോ? എന്തായാലും ഇത് രഞ്ജിത്ത് ഇസ്രായേലിനെ കുറ്റപ്പെടുത്തുന്നവരാണ് അധികമായുള്ളത്. പക്ഷേ ഇതിലൊന്നും തളർന്നു പോകരുത് എന്ന് മറുവശത്തുള്ളവർ വിളിച്ചു പറയുന്നത് രഞ്ജിത്ത് നിങ്ങൾ കേൾക്കണം.